എറണാകുളം ഇടപ്പള്ളിയിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7306560774, 9446927452. Video കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. തൃശ്ശൂരിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ടൂ വീലർ ഉള്ളവർക്ക് മുൻഗണന. വിളിക്കേണ്ട ഫോൺ നമ്പർ 8157080915. തിരുവനന്തപുരത്തേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 35,000 രൂപ വരെ. യോഗ്യത +2. പ്രായം 27 വയസ്സിന് താഴെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8086420517. Kozhikode ഹോസ്റ്റലിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒഴിവുകൾ: കുക്ക് ഒരൊഴിവ്, വാർഡൻ ഒരൊഴിവ്, കിച്ചൺ ഹെൽപ്പർ ഒരൊഴിവ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9846841000. കണ്ണൂരിലെ സ്റ്റാർ ഹോട്ടലിലേക്ക് housekeeping supervisor, receptionist, captain, waiter എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9349009003. എറണാകുളത്തേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. Email ID info@anhillworld.com. WhatsApp number 7356883322. Government അംഗീകൃത കമ്പനിയായ ആയുർ ലൈഫ് ടൈമിൽ ജോലി ഒഴിവുകൾ. Packing, billing, office staff, delivery staff തുടങ്ങിയ വിവിധ സെക്ഷനുകളിലാണ് ഒഴിവുകൾ. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ശമ്പളം 15,000 മുതൽ 22,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് പ്രായമുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 8891378396. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.